Hello, car world യൂട്യൂബിലേക്ക് സ്വാഗതം. പിന്നെ എപ്പോഴും പറയുമ്പോൾ എനിക്ക് എനിക്ക് എപ്പോഴും പറയാനുള്ള ഒറ്റ വാക്കുള്ളൂ. നിങ്ങൾ ഞാൻ ഈ വീഡിയോ ഇടുമ്പം ഫുള്ള് വീഡിയോ ആകും പുറമൊക്കെ കണ്ടിട്ട് ആവശ്യമുണ്ട് മാത്രം വിളിച്ചു വേണ്ടിയിട്ടാണ്. വണ്ടി ഫുള്ള് ഞാൻ കാണിക്കുന്നുണ്ട്, ഫുള്ള് റിസൾട്ട് പറയുന്നുണ്ട്. ഏ ഓക്കെ. രണ്ടായിരത്തി പതിമൂന്നാട്ടോ ഡസ്റ്റർ, രണ്ടായിരത്തി പതിമൂന്ന് ഡസ്റ്ററാണ് ഡസ്റ്ററാണ് രണ്ടാമത്തെ ഓണറിലാണ് വണ്ടി. ഓക്കെ, വണ്ടി ഫുള്ള് കണ്ടോളി, കണ്ടിട്ട് ആവശ്യമുണ്ട് വിളിച്ചായിട്ടാ. വീല് ടയറൊക്കെ ഉണ്ടല്ലേ, ടയർ നല്ല ജീപ്പിന്റെ വലിയ അലവിലൊക്കെ ഇട്ട് അലവിലൊക്കെ എക്സ്ട്രാ വാങ്ങിയിട്ടാണ്. ഓക്കെ, വണ്ടിമ്മൽ തട്ടിമുട്ട് ആക്സിഡൻറ്റ് ഒന്നുമില്ല. ഏ വീല് ടയറൊക്കെ നല്ല പെരും ടയറാണ് വീലൊക്കെ. ടെസ്റ്ററിന്റെ ടയറല്ല, അതിമെന്ന് എക്സ്ട്രാ ആണ്. അലയിലൊക്കെ എക്സ്ട്രാ ഇട്ടാണ്. വണ്ടിമ്മൽ കേച്ചോ പറയോ കൂടി ഒന്നുമില്ല വണ്ടിമ്മൽ. ഓക്കെ ഓക്കെ, എന്നാൽ അതിന്റെ ഇന്റീരിയർ ഇഞ്ചർ റൂം അതിലൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇഞ്ചർ റൂം കണ്ടോ കേട്ടോ. ഇഞ്ചർ റൂം ഇഞ്ചർ റൂമൊക്കെ ഒരു മുതലാണ്. ഒരുപാട് സാധനം ഉണ്ട് ഇതിനുള്ളിൽ. സാധാരണ ഇല്ലാട്ടിട്ട് ഇത്ര വലിയൊരു ഞാൻ കണ്ടിട്ടില്ല. തട്ടിമുട്ടും പറ്റിയിട്ടില്ല. ഒറിജിനൽ തന്നെയാണ് ഇതൊക്കെ കണ്ടോ, ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, ബോണറ്റൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഇന്റീരിയൽ നോക്കിയോളി. ഇന്റീരിയൽ ഓട്ടം കാണിച്ചു തരാം. ഓട്ടം ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം ഓടീനിട്ടാ. ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം ഓട്ടമുണ്ട്. സീറ്റൊക്കെ ഉണ്ടല്ല, അടിപൊളി കട്ട സീറ്റ്. ഓക്കെ, കട്ട സീറ്റാക്കിയിട്ട് വെച്ചിന്.
ഉള്ളൊക്കെ ഇഷ്ടമാതിരി തലാണ്. ഇവിടെയൊക്കെ എ സിയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, എ സി ബാക്കൊക്കെ കൊണ്ട് നല്ലൊരു സീഡി ഉണ്ട്. ഓക്കെ, ഉള്ളൊക്കെ നല്ല വൃത്തിയാട്ടോ, നല്ല അടിപൊളി. ഇതാ ഉള്ള അതിന്റെ ബാക്കൊക്കെ കണ്ടില്ലേ, നല്ല വില പിടിപ്പില്ല, നല്ല കട്ടില്ല, നല്ല അടിപൊളി കട്ട സീറ്റുമാണ്. ഓക്കെ, അല്ലേ? R S S R L S. ഇതൊക്കെയാണ് അതിന്റെ വിശേഷം. രണ്ടാമത്തെ ഓണറിൽ ഒന്ന് പത്തൊമ്പത് ഓട്ടം ഒക്കെ കറക്റ്റാണ്. പിന്നെ ഇത് റീ വണ്ടി കേട്ടോ, ഇങ്ങോട്ട് റീ ആയതാണ്. അതാണ് കെ എൽ പത്ത് വി ജിയിൽ റീ ആയതാണ്. പേപ്പറൊക്കെ ആർ സി ഒക്കെ കിട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. പാർട്ടി ഉദ്ദേശിക്കുന്ന വില തന്നെ അഞ്ച് പതിനഞ്ചാണ്. ഒരു അഞ്ച് റുപ്യ ചെറിയൊരു ഓഫർ പൈസ കുറച്ച് കിട്ടും. അഞ്ച് റുപ്യേന്റെ അവിടെ കിട്ടാൻ മതിയാവും. ചോദിക്കണം അഞ്ച് പതിനഞ്ചാണോ ചോദിക്കണത്. ഓക്കെ, ആവശ്യക്കാരന്റെ വിളിച്ചോ കേട്ടോ.